തനിക്ക് കുടൽ ക്യാൻസർ വരാനുള്ള കാരണം അൽഫാം അമിതമായി കഴിച്ചതാണ് എന്ന് കഴിഞ്ഞ ദിവസം നടൻ സുധീർ സുകുമാരൻ പറഞ്ഞിരുന്നു. ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. അൽഫാമിലെ കരിഞ്ഞ ഭാഗങ്ങൾ എനിക്കിഷ്ടമാണ്, അത് ഒരുപാട് കഴിക്കാറുണ്ട്, അതാകാം ക്യാൻസറിന് കാരണമായത് എന്നാണ് സുധീർ സുകുമാരൻ പറഞ്ഞത്. എന്നാൽ അൽഫാം മാത്രം ക്യാൻസറിന് കാരണമാകാം എന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അൽഫാം പ്രേമികൾക്ക് സന്തോഷിക്കാം, പക്ഷെ സന്തോഷിക്കാൻ വരട്ടെ, ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗ്രിൽഡ് മീറ്റ്, അത് കരിച്ചു കഴിച്ചാൽ കെമിക്കലുകൾ കൂടുതൽ ഉണ്ടാവുമെന്നത് ശരിയാണ്. പക്ഷേ ഈ കെമിക്കലുകൾ ക്യാൻസറിന് കാരണമാകുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് ആരോഗ്യരംഗത്തെ പ്രമുഖർ പറയുന്നത്. ചില നിർദ്ദേശങ്ങൾ പറയാം. കുടൽ ക്യാൻസറിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കുടൽ ക്യാൻസറിന് വ്യക്തമായ ഒറ്റ കാരണം കണ്ടെത്തിയിട്ടില്ല. ഹൃദ്രോഗത്തെ പോലെ ഒരുപാട് ഫാക്ടേഴ്സ് ഒരുമിച്ച് ചേരുമ്പോഴാണ് അത് കൂടുതൽ കണ്ടുവരുന്നത്. അമിത മദ്യപാനമാകാം, പുകവലിയാകാം, പാരമ്പര്യ പ്രശ്നങ്ങളാകാം, ഇതൊക്കെ കൊണ്ട് കുടൽ ക്യാൻസർ ഉണ്ടാകും. പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ ഇരുപത് ശതമാനം കുടൽ ക്യാൻസർ സാധ്യത കൂടുതലാണ്. റെഡ് മീറ്റ്, പ്രോസസ്ഡ് മീറ്റ് എന്നിവയുടെ ഉപയോഗം കാരണവും കുടൽ ക്യാൻസർ ഉണ്ടാകാം. സന്തുലിതമായ ജീവിത രീതിയാണ് നമുക്ക് എപ്പോഴും എല്ലാം കൊണ്ടും നല്ലതെന്ന് മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു ഘടകം കൂടിയാൽ ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണ്. അൽഫാം ക്യാൻസറിന് കാരണമാകാമെന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. അൽഫാം ഗ്രിൽഡ് മീറ്റാണ്. ഗ്രിൽഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകളായി മനുഷ്യൻ കഴിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. തന്തൂരി ചിക്കൻ പോലും ഒരു തരം ഗ്രിൽഡ് മീറ്റാണ്. ഗ്രിൽഡ് മീറ്റ് കരിച്ചു കഴിച്ചാൽ കെമിക്കലുകൾ കൂടുതൽ ഉണ്ടാവും, പക്ഷെ അത് ക്യാൻസറിന് കാരണമാകുമോ എന്നുള്ളതാണ് കണ്ടെത്താത്ത ഒരു സംഭവം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അമിതമായി ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. അമിതമായി ഇറച്ചി കഴിക്കുന്നവർ ചിലപ്പോൾ അതിനുശേഷം മദ്യപിക്കാം, പുകവലിക്കാം, ജീവിത രീതിയിൽ തന്നെ പല മാറ്റങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് അവർക്ക് ക്യാൻസർ സാധ്യതകൾ ഉണ്ടാകാം. വെജിറ്റേറിയൻ ആണ് എന്ന് കരുതി ക്യാൻസർ വരില്ല എന്നാരും ചിന്തിക്കേണ്ട. ലക്ഷണങ്ങൾ ഉണ്ടായാൽ പരിശോധിക്കണം. ഒരു പ്രത്യേക ജീവിത രീതി പിന്തുടർന്നു എന്നതുകൊണ്ട് മാത്രം ക്യാൻസർ വരില്ല എന്നാരും ചിന്തിക്കരുത്. ക്യാൻസർ ആർക്കും വരാവുന്ന രോഗമാണ്. കേരളത്തിൽ അതിവേഗം ജനകീയമാകുന്ന ഒന്നാണ് ഫാസ്റ്റ് ഫുഡ് സംസ്കാരം അല്ലേ? ഷവർമ, അൽഫാം, മയണൈസ് തുടങ്ങിയവ വലിയ രീതിയിൽ ആരോഗ്യത്തിന് ദോഷമാകുന്നു എന്ന വാർത്ത നമ്മൾ പതിവായി കേൾക്കാറുണ്ട്. പക്ഷെ അതിനുള്ള പ്രധാന കാരണം എന്താണ്? ഈ ഭക്ഷണ സാധനങ്ങൾക്കെല്ലാം എന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ടല്ല ഇത്തരം ഭക്ഷ്യവിഷബാധ കേസുകൾ റിപ്പോർട്ട്. മറിച്ച് ശരിയായ രീതിയിൽ പാചകം ചെയ്യാത്തതിനാലാണ്, ഒപ്പം വൃത്തിഹീനമായ ചുറ്റുപാടിൽ പാകം ചെയ്യുന്നത് കൊണ്ട് കൃത്യമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് തയ്യാറാക്കിയാൽ ഇതൊന്നും അപകടകാരികളല്ല എന്ന് ആരോഗ്യവകുപ്പ് പല പലകുറി നമുക്ക് ഇൻഫർമേഷൻ നൽകിയിട്ടുള്ളതാണ്. ഷവർമ ഉൾപ്പെടെയുള്ള ഫാസ്റ്റ് ഫുഡുകളിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്ന് ആരോഗ്യ വിദഗ്ധർ അത് തള്ളിക്കളയുന്നില്ല. സാൽമണല്ല, ഷിഗല്ല ഇത് രണ്ടുമാണ് ഇതിലെ പ്രധാന വില്ലന്മാർ. ലോകത്തുള്ള എൺപത് ശതമാനം ഭക്ഷ്യവിഷബാധ ഈ ബാക്ടീരിയ കാരണമാണെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ചിക്കൻ പൂർണ്ണമായി വെന്തില്ല എങ്കിൽ സാൽമണല്ല ശരീരത്തിൽ കയറുമെന്നും കൂടുതൽ അപകടകാരി ഷിഗല്ലയാണെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. മാംസം ഒരു ഇൻസുലേറ്ററാണ്. പുറം ഭാഗത്തെ വേവ് ഒരിക്കലും ഒരു സെന്റിമീറ്റർ ഉള്ളിൽ ഉണ്ടാവില്ല. സാൽമണല്ല ഉണ്ടാകാതിരിക്കാൻ എഴുപത്തഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡിൽ പത്ത് മിനിറ്റ് വേവണം. പച്ചമുട്ട ചേർത്തുണ്ടാക്കുന്ന മയണൈസ് സാൽമണല്ല പോയ്സണിങ് ഉണ്ടാക്കുന്ന മറ്റൊരു പദാർത്ഥമാണ്. കൃത്യമായി വേവാത്ത ഭക്ഷണത്തിലാണ് രോഗാണുക്കളും വൈറസുകളും ഒക്കെ ഉണ്ടാവുക. അതിനാൽ വേവിച്ച ഭക്ഷണം മാത്രം കഴിക്കുക, പഴകിയ ഭക്ഷണവും രണ്ടാമത് ചൂടാക്കിയ ഭക്ഷണവും വേണ്ട എന്നാണ് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അൽഫാം പ്രശ്നക്കാരനാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നപ്പോൾ എല്ലാവരും ഭയപ്പെട്ടിരുന്നു. അൽഫാം ഒറ്റയ്ക്ക് പ്രശ്നക്കാരനല്ല, പക്ഷെ ഒരുപാട് ഘടകങ്ങൾ കൂടി വരുമ്പോൾ അൽഫാമും പ്രശ്നക്കാരനാണ്. ഒന്നും അമിതമാകരുത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ അമിതമായാൽ അമൃതും വിഷമാണ്. News desk Karma News.